Committee convener Shri
തീർത്ഥാടന പദയാത്രയുടെ ഭാഗമായി കളയ്ക്കൽ യൂണിയൻ സംഘടിപ്പിച്ച പദയാത്ര ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. അതിനു വേണ്ടുന്ന എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട്
ആരംഭിക്കാം. ഔപചാരികമായി നമുക്ക് ഈ പദയാത്രയുടെ ഉദ്ഘാടന യോഗമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ യോഗത്തിന് സ്വാഗതം ആശംസിച്ച വ്യവസായിയുടെ കൺവീനർ, ഇവിടെ ഈ പദയാത്ര ഇന്ന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന എസ് എൻ ഡി പി യോഗത്തിന്റെ കൗൺസിലറും കുട്ടനാട് കിളിമാനൂർ യൂണിയന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി കൺവീനറും ആയ ശ്രീ പച്ചയിൽ സന്ദീപ് ഈ പദയാത്രയെ നമ്മളെ ഇന്നും നാളെയുമായി നയിക്കുന്ന, തുടർച്ചയായി ഇത് മൂന്നാമത് പ്രാവശ്യം പദയാത്രാ ക്യാപ്റ്റനായി പദ തീർത്ഥാടനം നടത്തുന്ന കടക്കൽ എസ് എൻ ഡി പി യൂണിയന്റെ പ്രിയപ്പെട്ട president, secretary in charge Shri D Chandrabose, ഈ പദയാത്രാ കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ പാങ്ങലാട് ശശിധരൻ, യൂണിയന്റെ കൗൺസിലർമാരായ ശ്രീ വിജയൻ അമ്പിളിദാസൻ, വയനാട് ശാഖയുടെ പ്രസിഡന്റ് ബഹുമാന്യ ശ്രീ ശ്രീധരൻ ചേട്ടൻ, സെക്രട്ടറി ശ്രീ പ്രസാദ്, വനിതാ സംഘത്തിന്റെ ചെയർപേഴ്സൺ ശ്രീമതി എം കെ വിജയമ്മ ചേച്ചി, ശ്രീമതി കെ സുകുമാർ സുവർണകുമാരി, വിളിക്കുന്ന ഗുരുഭക്തരെ, ശ്രീനാരായണ തൊണ്ണൂറ്റിയൊന്നാമത് തീർത്ഥാടന പദയാത്ര യൂണിയന്റെ ആഭിമുഖ്യത്തിലുള്ള പദയാത്ര ഇവിടെ നമ്മൾ ഇന്ന് ആരംഭിക്കുകയാണ്. യൂണിയന്റെ ചരിത്രത്തിൽ ഇത് പത്താമത് പദയാത്രയാണ് നമ്മൾ ഈ വളവച്ച ശ്രീനാരായണ ഗുരുമന്ദിരാങ്കണത്തിൽ നിന്നും ആരംഭിക്കുന്നത്. ഇന്ന് നമ്മൾ ഇവിടെ നിന്ന് ആരംഭിച്ച് കാര്യം ശാഖയിൽ സമാപിച്ചിട്ട് നാളെ രാവിലെ കൃത്യം ആറ് മുപ്പതിന് തന്നെ നമ്മൾ പദയാത്ര പുനരാരംഭിക്കുന്നു. നാളെ വൈകിട്ട് അഞ്ച് മുപ്പതോടു കൂടി നമ്മൾ മഹാസമാധിയിൽ ഈ പതിനാല് പദയാത്ര എത്തിച്ചേരുന്നതാണ്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പേ തന്നെ കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ഗുരുഭക്തർ ശ്രീ ശിവഗിരി മഹാസമാധിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മെ സംബന്ധിച്ച് നമുക്ക് കേവലം ഒന്നര ദിവസത്തെ ത്യാഗമാണ് നമുക്ക് അനുഭവിക്കേണ്ടത്. അല്ലെങ്കിൽ അതാണ് നമ്മുടെ ഒരു ചുമതലയെന്ന്. കഴിഞ്ഞ ഏഴ് ദിവസമായി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വടക്കൻ ജില്ലകളിൽ നിന്നൊക്കെ പദയാത്രകൾ പുനർ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് മുതൽ ആ പദയാത്രകൾ ശിവഗിരിയിൽ എത്തിച്ചേർന്നതാണ്. ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്ന ശ്രീ സന്ദീപിനെ സംബന്ധിച്ച് അദ്ദേഹം കഴിഞ്ഞ നാല് ദിവസമായി ഈ കൊടും ചൂടിൽ കഴിഞ്ഞ പത്ത് ദിവസത്തെ വ്രതാനുഷ്ഠാനത്തോടുകൂടി ഒരു പദയാത്ര നയിച്ച് പരവൂരിൽ എത്തിച്ചേർന്നിട്ടാണ് അദ്ദേഹം ഇവിടെ ആ പദയാത്ര അവിടെ വിശ്രമിക്കുന്ന ഒരു വേളയിലാണ് അദ്ദേഹം ഇവിടെ ഇതിന്റെ ഉദ്ഘാടനത്തിനായി എത്തിച്ചേർന്നിരിക്കുന്നത്. അങ്ങനെ നിരവധി പേർ ഗുരുകൽപ്പിത പ്രകാരം ഗുരുദേവന്റെ അനുഗ്രഹാശിസുകളിലൂടെ തീർത്ഥാടനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷം കഴിയുന്തോറും തീർത്ഥാടകരുടെ എണ്ണം കാണാനും കേൾക്കാനും കഴിയും. കഴിഞ്ഞ ഇരുപതാം തീയതി നമ്മൾ പീതാംബര ദീക്ഷ ധരിച്ചുകൊണ്ടാണ് ഈ തീർത്ഥാടനത്തിന്റെ കാര്യങ്ങളിൽ നമ്മൾ കടന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഗുരുദേവനോടുള്ള നമ്മുടെ ഭക്തിയുടെ ഏറ്റവും വലിയൊരു മകുടോദാഹരണമാണ് ഈ പത്ത് ദിവസത്തെ നമ്മുടെ വ്രതാനുഷ്ഠാനവും ഈ തീർത്ഥാടനത്തിൽ നമ്മൾ പങ്കെടുക്കുന്നതിന്റെ ഒക്കെ. നമ്മൾ തീർത്ഥാടനത്തിൽ പങ്കെടുത്താൽ ഗുരുദേവൻ കൽപ്പിച്ചതുപോലെ അവിടെ നടക്കുന്ന പ്രസംഗങ്ങൾ അല്ലെങ്കിൽ സെമിനാറുകൾ, വിവിധ മേഖലകളിലുള്ള വിദഗ്ധന്മാർ നടത്തുന്ന പ്രഭാഷണങ്ങളൊക്കെ കേട്ട് ആണ് നമ്മൾ തീർത്ഥാടനം പൂർത്തിയാക്കേണ്ടത്. അങ്ങനെ നിൽക്കണമെന്നുള്ളവർക്ക് നമുക്ക് തീർച്ചയായിട്ടും നാളെ പദയാത്ര സമാപിച്ചാലും അവിടെ നിന്ന് മുപ്പത്തൊന്നാം തീയതി ഘോഷയാത്രയിൽ പങ്കെടുത്തിട്ട് വരുന്നതിനുള്ള സൗകര്യവും അവിടെ ഉണ്ട്. അപ്പൊ അതാണ് അതിന്റെ തീർത്ഥാടനത്തിന്റെ ഒരു പൂർണ്ണത എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദിവസങ്ങൾ ആണ് നമ്മൾ ഈ കഴിഞ്ഞ പത്ത് ദിവസം കൊണ്ട് നമ്മൾ അനുഷ്ഠിച്ചത്. നമ്മൾ ഈ കൊടിയ വെയിലത്ത് നമ്മൾ ഇന്നിപ്പോ നമ്മൾ ഇന്നിപ്പോ നടന്നു വരുമ്പോൾ ഞങ്ങളുടെ വെയിൽ സ്വല്പം മങ്ങി വരുന്നൊരു സാഹചര്യമാണ്. നാളെ നമുക്ക് എല്ലാ ക്ഷീണങ്ങളും മറന്നുകൊണ്ട് വെയിലൊന്നും നമുക്കൊരു പ്രശ്നമല്ല. എല്ലാം നമ്മുടെ മനസ്സിൽ നമുക്ക് ഒരേ ഒരു ലക്ഷ്യം, മഹാസമാധിയിൽ ഗുരുദേവനെ കണ്ടു വണങ്ങുക, ഗുരുദേവ ദർശനം നമുക്ക് നിക്ഷിപ്തമാക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ പോകുമ്പോൾ നമ്മൾ കഴിഞ്ഞ പത്ത് വർഷമായി നമ്മൾ നടത്തി വരുന്ന ഈ പദയാത്ര കൊണ്ട് നമുക്ക് യാതൊരുവിധമായ ക്ഷീണമോ ബുദ്ധിമുട്ടോ നമുക്ക് ആർക്കും അനുഭവപ്പെട്ടിട്ടില്ല. ആ ഒരു ഊർജ്ജസ്വലതയോടുകൂടി ആ തീർത്ഥാടനം നമ്മൾ പൂർത്തിയാക്കി വരുമ്പോൾ നമുക്കുണ്ടാകുന്ന മാറ്റങ്ങൾ തീർച്ചയായിട്ടും ഓരോരുത്തരുടെ അനുഭവത്തിൽ ഉണ്ടാകുമെന്ന് മാത്രം സമ്മേളനം.
ഇങ്ങനൊരു അവസരം കിട്ടിയത് ഞാൻ കാണുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ വർഷമാണ് കുട്ടനാട് സൗത്ത് യൂണിയന്റെ ചെയർമാനായിട്ട് ഇന്നലെ കടക്കൽ യൂണിയനിൽ നിന്ന് ഇലക്ഷൻ വഴി ജയിച്ച് യോഗത്തിന്റെ കൗൺസിലറാവുകയും അങ്ങനെ കഴിഞ്ഞ വർഷമാണ് കുട്ടനാട് സൗത്ത് യൂണിയന്റെ ചെയർമാനായിട്ട് എനിക്ക് സ്ഥാനം ലഭിച്ചത്. അവിടുന്ന് കഴിഞ്ഞ വർഷം പദയാത്ര, ഒരു പദയാത്ര ചെയ്യാൻ ആദ്യമായിട്ട് പ്ലാൻ ചെയ്ത് എല്ലാ ശാഖയോഗത്തിന്റെ പ്രവർത്തകരും പങ്കെടുത്ത് നാൽപ്പത് ശാഖയോഗത്തിന്റെ അഞ്ഞൂറിന് പുറത്ത് പ്രവർത്തകരുമായിട്ടാണ് അന്ന് നാല് ദിവസം കൊണ്ടാണ് നടന്നത്. എന്നാൽ ഇപ്രാവശ്യം അത് അഞ്ച് ദിവസമാക്കിക്കൊണ്ട് വരികയും വരുന്ന വഴിയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ കയറണമെന്നുള്ള പ്രവർത്തകരുടെ ഒരു അഭ്യർത്ഥന മാനിച്ച് അഞ്ച് ദിവസം. ഇപ്പോഴത്തെ ചൂട് നിങ്ങൾക്കറിയാലോ, കൊടും ചൂടത് ഹൈവേ, നാഷണൽ ഹൈവേ കൂടെ വെളുപ്പാങ്കാലത്ത് രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങിയാൽ പന്ത്രണ്ട് പന്ത്രണ്ടര വരെ നടക്കും. അത് കഴിഞ്ഞാൽ നാല് മണിക്ക് തുടങ്ങും. അടുത്ത് രാത്രി എപ്പോഴാണോ എത്തിച്ചേരേണ്ട സ്ഥലത്തെത്തുന്നു അവിടെ അവസാനിച്ചിരിക്കുന്നു. എഴുപത് വയസ്സിന് മേളിൽ പ്രായമുള്ള ആൾക്കാർ ഇന്നലെ ഫോട്ടോ എടുത്തപ്പോൾ ഏതാണ്ട് മുപ്പത്തിയാറ് പേരുണ്ട് എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള കൊച്ചുകുട്ടികളുടെ ലിസ്റ്റ് എടുത്തുകൊണ്ട് അൻപതോളം കൊച്ചുകുട്ടികളുണ്ട് ആൾക്കാരെ. അപ്പൊ എന്റെ ജീവിതത്തിലേക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കുന്ന സംഘടനാ പ്രവർത്തനത്തിൽ നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. എന്റെ യൂണിയനായിട്ടുള്ള കടക്കൽ യൂണിയനിൽ നിന്നും നമ്മുടെ ശിവഗിരി പദയാത്ര നടത്തുമ്പോഴും മറ്റു സ്ഥലങ്ങളിലേക്കാളും കൂടുതൽ ആൾക്കാരെ പങ്കെടുക്കണമെന്നാണ് മനസ്സിലുള്ള ആഗ്രഹവും ഇഷ്ടവും. ഈ ഈ പദയാത്ര തന്നെ എനിക്ക് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത് ഭഗവാൻ എനിക്ക് നൽകിയ ഒരു ഏറ്റവും വലിയൊരു നല്ല അവസരമായിട്ട് ഞാൻ കാണുന്നു. ഈ പദയാത്രയിൽ പങ്കെടുക്കുന്ന മുഴുവൻ അംഗങ്ങളും ശിവഗിരി വരെ എത്തുന്ന മുഴുവൻ പദയാത്രയിൽ പങ്ക പങ്കാളികളാവുകയും അതിനോടൊപ്പം തന്നെ അവിടെ ചെന്ന് സമാധിയിൽ ചെന്ന് നന്നായി പ്രാർത്ഥിച്ച് വരുന്ന കുറെ നാളുകൾ നമ്മൾ ഒരു വർഷത്തേക്ക് നമ്മുടെ ജീവിത ശൈലിയിലാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലുള്ള സുഖദുഃഖങ്ങളെല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ നല്ലവണ്ണം പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറയുന്നു. അതുപോലെ തന്നെ നിങ്ങളെയൊക്കെ വന്ന് കാണാനും ഇങ്ങനൊരു അവസരത്തിൽ നിൽക്കുവാനൊക്കെ സാധിച്ചത് ഗുരുദേവൻ നൽകിയ അനുഗ്രഹമായി കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് വീട്ടിലെത്തട്ടെ എന്ന് ഞാൻ മനസ്സുകൊണ്ട് പറഞ്ഞു വളരെ വളരെ സന്തോഷത്തോടുകൂടി ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അനുഭവമാണിത്. നമ്മൾ കഴിഞ്ഞ പത്ത് വർഷമായി S N D P union Kadakkal യൂണിയന്റെ നേതൃത്വത്തിൽ പദയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മള് ഓരോ വർഷവും പദയാത്രയുടെ അംഗസംഖ്യ കൂടി കൂടി വരികയാണ്. ഇത് നമ്മൾ കാണുന്നുണ്ട്, ദൂരദേശങ്ങളിൽ ഇത്രയും നമ്മുടെ പദയാത്രകൾ ഒരാഴ്ച പത്ത് ദിവസം ഒക്കെ സഞ്ചരിച്ചു ആണ് ഇവിടെ സ്വീകരിച്ച് എത്തിച്ചേരുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ഈ ഒന്നൊന്നര ദിവസം കൊണ്ട് എത്തിച്ചേരാൻ സാധിക്കുന്നത് വലിയ നല്ല കാര്യമാണ്. നമ്മളെ നടക്കുമ്പോൾ തന്നെ ഈ വെയിൽ നടക്കുന്ന പറഞ്ഞാൽ നമ്മൾ അറിയില്ല. ഗുരുദേവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, ഗുരുദേവനെ അചഞ്ചലമായി വിശ്വസിച്ചുകൊണ്ട്, നമ്മളെ ഗുരുനാഥ മൂലമന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് നടക്കുകയാണെങ്കിൽ നമുക്ക് കാരണവശാലും ചൂട് അനുഭവപ്പെടില്ല, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മള് ധൈര്യമായിട്ട് സന്തോഷമായിട്ട് ഈ പദയാത്രയിൽ ഒരു വൻപിച്ച വിജയമാക്കണം. എല്ലാവരും വളരെ അച്ചടക്കത്തോടുകൂടി കൃത്യമായിട്ട് ഇതിന്റെ സംഘാടകർ.
ഭക്തി നിർഭരമായി പങ്കെടുത്തിട്ടുള്ള വിവിധ ശാഖകളിൽ നിന്ന് വന്ന ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കൂടുതലായും സംസാരിക്കുന്നില്ല. നാം വർഷത്തിൽ ഒരിക്കൽ വീതം വർക്കല പോയി ശിവഗിരിയിൽ ചെന്ന് ഗുരു സമാധിയിൽ ചെന്ന് നമ്മുടെ കഷ്ട ദുഃഖങ്ങളെപ്പറ്റി നാം അദ്ദേഹത്തിനോട് പറയുന്നത് ഏറ്റവും അഭികാമ്യമായ ഒരു പദ്ധതിയാണ്. അതുകൊണ്ട് നമുക്ക് വൻപിച്ച ഗുണങ്ങളും ദീർഘായുസും നന്മയും ആയുരാരോഗ്യ സൗഖ്യങ്ങളും നമുക്ക് സമ്പത്തും കൈവല്യവും അദ്ദേഹം പ്രദാനം ചെയ്യും. ഭൂമിയിൽ മനുഷ്യ അവതാരമെടുത്ത മഹാഗുരുവിന്റെ സമാധി മന്ദിരത്തിൽ ഇന്ത്യയിലാകമാനമുള്ള ജനങ്ങൾ എത്ര ദിവസങ്ങൾ കൊണ്ടാണ് അവിടെ സന്ദർശിക്കുന്നത്? അവിടെ ജനസമുദ്രങ്ങളാണെന്ന് കാണേണ്ടത്. ഈ കിഴക്കൻ മേഖലയിൽ കടക്കൽ യൂണിയനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ആൾക്കാർ സംസാരിച്ച് ഒട്ടനവധി വിമുഖത കാണിക്കുന്നു. എന്താണ് കാരണം എന്നുള്ളതിനെ പറ്റി അവർക്ക് അറിയണമെങ്കിൽ, അവർക്ക് അതിന്റെ ബോധം ഉണ്ടാകണമെങ്കിൽ കടക്കൽ എസ് എൻ ഡി പി യൂണിയനുമായി ബന്ധപ്പെട്ട് ശ്രീനാരായണ ഗുരുദേവനെ സംബന്ധിച്ചുള്ള സമഗ്ര പഠനമായ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടവർ സംഘടിച്ച് ശക്തരായി നമ്മൾ ഒറ്റക്കെട്ടായി മുമ്പോട്ട് ഗുരുദേവന്റെ സമാധി സന്നിധിയിൽ അദ്ദേഹത്തിന്റെ തൃപ്പാദങ്ങളിൽ എത്തുവാൻ ദീർഘായുസും നന്മയും ആയുരാരോഗ്യവും ഗുരുദേവൻ ഈ എല്ലാ യാഗങ്ങളിൽ ഘോഷയാത്രയിൽ പങ്കെടുക്കുന്ന സഹോദരി സഹോദരന്മാർക്കും ഗുരുദേവൻ പ്രദാനം ചെയ്ത് ആശ്വാസം.
നേതൃത്വത്തിൽ നടത്തുന്ന, കടക്കൽ യൂണിയന്റെ നേതൃത്വം നടത്തുന്ന പത്താമത് ശിവഗിരി ഗുരുകുലം തീർത്ഥാടന പദയാത്രയാണ് ഇവിടുന്ന് പ്രയാണം ആരംഭിക്കാൻ പോകുന്നത്.
നമുക്കറിയാം, ഇതൊരു വലിയ ഭക്തി ആദരപൂർവം പോകുന്ന ഒരു തീർത്ഥാടന പദയാത്രയാണ്. നമ്മുടെ എല്ലാ ശാഖകളിലേക്കും ഈ തീർത്ഥാടന പദയാത്രയിൽ കുറഞ്ഞതൊരു അഞ്ച് പേരെങ്കിലും ഒരു ശാഖയിൽ നിന്ന് പങ്കെടുക്കണമെന്ന് നിർദ്ദേശങ്ങൾ നൽകിയതാണ്. ഒന്നാമത്തെ ദിവസം സാധാരണ നമുക്കൊരു നൂറ് പേരെ വെച്ചാണ് നമ്മുടെ സാധാരണ നടത്തുന്നത്. രണ്ടാമത്തെ ദിവസം അത് നൂറ്റമ്പത് ഇരുന്നൂറ് പേരിനകത്താകും. പല പല ശാഖകളിലും അറിയിച്ചിരിക്കുന്നത് നാളെ രാവിലെ ആറര മണിക്ക് നിലവിൽ നിന്ന് ഞങ്ങൾ കാണും എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നത് നമ്മളങ്ങനെ ഒരാൾ ഇപ്പോ ശിവഗിരി തീർത്ഥാടനത്തിന് പോകണമെന്ന് മനസ്സിൽ വിചാരിച്ചാൽ അങ്ങനെ പോകാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ പോകണമെങ്കിൽ അവിടെ ഗുരുവിന് തോന്നണം, ഈ വരുന്ന ആള്, അങ്ങനെ ചിന്തിക്കുന്ന ആള് ഈ തീർത്ഥാടന പദയാത്രയിൽ വരാൻ ഉള്ള ഒരു മനസ്സ് ഗുരുവിന്റെ മനസ്സിൽ വന്നാൽ മാത്രമേ നമുക്കിതിൽ പങ്കെടുക്കാൻ കഴിയൂ. ഗുരുവിന്റെ ഒരു അനുഗ്രഹം നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇന്നിവിടെ തുടങ്ങുകയാണ്. നാളെ വൈകിട്ട് ആറ് ഏഴ് മണിക്കകം സമാധിയിൽ പുഷ്പാർച്ചന നടത്തി പിരിയുന്നത് വരെ നമ്മൾ ഒരു കുടുംബമായി ഒരു മാലയിലെ മുത്തുമണികൾ പോലെ നമ്മൾ യാത്ര തുടങ്ങുകയാണ്. ഇതൊരു ഐക്യത്തിന്റെ സന്ദേശമാണ്. നമ്മുടെ ശാഖകളിലെ ശ്രീനാരായണീയർ വലുതും ചെറുതും എന്ന വ്യത്യാസമില്ലാതെ, പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ വ്യത്യാസമില്ലാതെ നമ്മളെല്ലാവരും ഏകോദര സഹോദരന്മാരെ പോലെ ഒറ്റ യാത്രയായി നമ്മൾ തുടങ്ങുകയാണ്. ആ യാത്രയിൽ നമ്മുടെ മനസ്സിൽ ഗുരു എന്ന ഒറ്റ ചിന്ത മാത്രമാണുള്ളത്. ഓം ശ്രീനാരായണ പരമ ഗുരുവേ നമ എന്ന മന്ത്രം ഉരുവിട്ടുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. നമുക്ക് ഗുരു, നമ്മൾ ഗുരുവിനോട് പറഞ്ഞാൽ ഗുരു നമുക്ക് ആവശ്യമുള്ളതെല്ലാം തരുമെന്ന വിശ്വാസത്തിൽ നമ്മൾ ഇന്ന് ഇവിടുന്ന് നമ്മൾ യാത്ര തിരിക്കുകയാണ്. ഞാൻ കൂടുതലായി ദീർഘിപ്പിക്കുന്നില്ല. നമ്മളെല്ലാവരും ഗുരുവിൽ മാത്രം വിശ്വസിക്കുന്ന ഗുരുവിനെ പരമ ദൈവമായി കണ്ടുകൊണ്ട് നമ്മുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും ഗുരുവിന്റെ മുമ്പിൽ ഇറക്കി വയ്ക്കുവാനായി നമ്മൾ പോവുകയാണ്. നമ്മളെല്ലാം പല പല പ്രാരാബ്ധങ്ങളിൽ പെട്ട് കിടക്കുന്ന ആളുകളാണ്. നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക്, നമ്മുടെ അയൽവക്കക്കാർക്ക്, നമ്മുടെ മുഴുവൻ ചുറ്റുവട്ടത്തുള്ള ദൈവ ഐശ്വര്യം ഉണ്ടാകണമെന്നുള്ള പ്രാർത്ഥനയിലാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. ഇവിടെ നമ്മൾ പോകുമ്പോൾ, ഇവിടെ ഇപ്പോൾ പതാക വാങ്ങി നമ്മൾ മുമ്പോട്ട് റോഡിലോട്ട് ഇറങ്ങി നിൽക്കുമ്പോൾ റോഡിൽ നിൽക്കുന്ന അതിനൊരു ക്രമം നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഗുരുവിന്റെ പ്രതിമാ വാഹനമാണ് ഏറ്റവും മുമ്പേ പോകുന്നത്. അതിന് തൊട്ട് പുറകിലായി ബാനർ പിടിച്ച് യൂണിയന്റെ വനിതാ സംഘം നേതാക്കളും യൂണിയന്റെ കൗൺസിലർമാരും ബാനറിന്റെ പിന്നിൽ അണിനിരന്ന് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ഒറ്റ വരിയായി മഞ്ഞ വസ്ത്രം ധരിച്ചവർ മുൻപിൽ, ഏറ്റവും മുൻപിൽ ആയി ആ മഞ്ഞ വസ്ത്രം ധരിച്ചവർ അണിനിരന്ന് മുമ്പോട്ട് പോകണം. മഞ്ഞ വസ്ത്രം ഇല്ലാത്തവർ മഞ്ഞ വസ്ത്രം ധരിച്ചവരുടെ പുറകിൽ എത്ര പേര് മഞ്ഞ വസ്ത്രം ധരിച്ചവരുണ്ടോ അത്രയും പേരെ നിന്നതിന് ശേഷം അതിന് പുറകിൽ മഞ്ഞ വസ്ത്രം ഇല്ലാത്ത ആളുകൾ കൂടി ഇതിന്റെ പുറകെ നമുക്ക് പോകണം. നിങ്ങൾ ഇവിടെ നിന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് തലയിൽ വെക്കാനുള്ള തൊപ്പിയും നിങ്ങൾക്ക് പിടിക്കാനുള്ള കൊടിയും യൂത്ത് മൂവ്മെന്റിന്റെ ഭാരവാഹിയും നിങ്ങളുടെ അടുത്ത് കൊണ്ട് തരും. നമ്മളെ ഓരോ പോയിന്റുകളിലും നമ്മളെ സ്വീകരിക്കാനായി ശാഖകൾക്ക് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ശാഖകൾ ചെല്ലുമ്പോൾ ചിലപ്പോൾ നമുക്ക് കുടിക്കാനുള്ള വെള്ളം, വെള്ളം, മറ്റു കാര്യങ്ങളും ഭക്ഷണ സാധനങ്ങളും ഒക്കെ നമുക്ക് തരും. അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന കൊടി അലക്ഷ്യമായി വലിച്ചെറിയരുത്. ഇത് ഗുരുദേവൻ കണ്ടെത്തിയ പീതപതാകയാണ്. ഈ പതാകയ്ക്ക് വലിയ അർത്ഥവും അതിനകത്ത് അതിനനുസരിച്ചുള്ള ആഗ്രഹവുമുണ്ട്. നിങ്ങൾക്ക് ഈ കൊടി കൈമാറണമെന്ന് നിങ്ങൾക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കണമെന്ന് തോന്നിയാൽ ഇതിന്റെ സംഘാടകരായ ഇതിന്റെ ചുമതലക്കാര് ഈ ജാഥയെ നിയന്ത്രിക്കുന്നതിനാവശ്യമായി ആളുകളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. യൂത്ത് മൂവ്മെന്റിന്റെ പ്രസിഡന്റ് റീസൺ, വയനാട് ശാഖയുടെ സെക്രട്ടറി പ്രസാദ് തുടങ്ങിയ ആളുകൾ ഇതിന്റെ സംഘടന ഇതിന്റെ നിയന്ത്രിച്ചുകൊണ്ട് വരുന്നതാണ്. അതുപോലെ നമ്മുടെ കോർഡിനേറ്റർ വൈസ് പ്രസിഡന്റ് പ്രേംരാജ് ഇതിന്റെ ഫുൾ നിയന്ത്രണം പുള്ളിയുടെ നിയന്ത്രണത്തിലാണ്. ശ്രീ പ്രേംരാജ് പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് നമുക്ക് മുമ്പോട്ട് പോകണം. കൊടി കൈമാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് പറഞ്ഞാൽ അത് അവർക്ക് അത് വാങ്ങി അത് സുരക്ഷിതമായി വണ്ടിയിൽ സൂക്ഷിച്ചിട്ട് നിങ്ങൾക്ക് തിരിച്ചു തരും. അതുകൊണ്ട് അലക്ഷ്യമായി ഒരു സ്ഥലത്ത് ചെല്ലുമ്പോഴും നമ്മൾ ചില സ്ഥലത്ത് വിശ്രമിക്കാതിരിക്കുമ്പോൾ കൊടി അവിടെ ചാരി വെക്കും. പക്ഷെ എണീച്ച് പോകുമ്പോൾ ആ കൊടി നമ്മൾ എടുക്കാത്തില്ല, മറന്നു പോകും. ശ്രദ്ധിക്കണം. ഈ പതാക ഇവ എന്നെ ഒരു പതാക ഏൽപ്പിക്കുമ്പോൾ ഈ പതാക നാളെ വൈകിട്ട് ശിവഗിരിയിൽ സമാപിക്കുമ്പോൾ മാത്രമാണ് ഞാൻ ഈ പതാക കൈമാറി ഈ വാഹനത്തിലേക്ക് മാറ്റുന്നത്. അതുപോലെ ആ പതാകയെ എന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചാണ് ഞാൻ സഞ്ചരിക്കുന്നത്. അതുപോലെ നിങ്ങളും പ്രതീകാത്മകമായി ആ പതാക അതുപോലെ തന്നെ സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകണം. നമ്മൾ ഓരോ സ്വീകരണ സ്ഥലത്ത് ചെല്ലുമ്പോഴും നമ്മൾ അവിടെ ദൈവദശകം ആലപിക്കും. ആദ്യം ചെന്നാൽ ഉടൻ തന്നെ ആ അവിടുത്തെ ശാഖയുടെ ഭാരവാഹികൾ നമ്മളെ സ്വാഗതം ചെയ്താൽ ഉടൻ തന്നെ നമ്മൾ അവിടെ ഒരു പ്രാർത്ഥന നടത്തും. എല്ലാ സ്ഥലത്തും പ്രാർത്ഥന നടത്തും. പ്രാർത്ഥനയാണ് പരമപ്രധാനം എന്നുള്ള നിലയിൽ നമ്മൾ കാര്യങ്ങൾ കണ്ട് നമ്മൾ മുമ്പോട്ട് പറഞ്ഞ മൂന്ന് പേരുണ്ട്, അവരോട് ആവശ്യപ്പെടണം. നിങ്ങളെ മറ്റു കാര്യങ്ങൾക്കെല്ലാം നിങ്ങളെ ആവശ്യമായ കാര്യങ്ങളെല്ലാം ഈ യാത്രയിലുടനീളം നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. വെള്ളം കുടിക്കുന്ന സമയത്ത് വെള്ളം ചോദിച്ചാൽ വെള്ളം തരും. അത്യാവശ്യം വേണ്ടുന്ന ഫുഡുകളും കാര്യങ്ങളെല്ലാം ഞങ്ങൾ കരുതിയിട്ടുണ്ട്. അതുകൊണ്ട് അതിലൊന്നും ഒരു വിഷമമോ ആരും വിചാരിക്കേണ്ട, ചോദിക്കാനും മടിക്കണ്ട. നിങ്ങൾ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അത് പറയാൻ, അതിന് ഈ സംഘാടകരോട് അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിറവേറ്റുന്നതിന് ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും യൂണിയന്റെ നേതൃത്വത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മളെ ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ ആളുകളും, ഇവിടെ നമ്മുടെ തിരുവാരം ശാഖയുടെ പ്രസിഡന്റും സെക്രട്ടറിയും ബാബുസാറും രാജേന്ദ്രനും ഇവിടെ നിൽക്കൊണ്ടായി ഞാൻ ശ്രദ്ധിച്ചില്ല.
നിവാരണ ചക്രപാണി
കണ്ണു പിന്നെ എടുക്കുവാനാകുകില്ലേതൊരാൾക്കും. പാദതാരി വീണു നമിക്കുന്നു ശ്രീ ഗുരുവേ, പ്രാണനാഥ ദീനദയാലോ നാരായണ ഗുരുവേ. പുണ്യവർണ്ണ കുന്നിന്റെ ചാരത്ത് ഓടിയെത്തി പൂവ് കണ്ടു പൂന്തേൻ കുടിക്കാനണയുന്നു പൂത്തുമ്പികൾ. പാദതാരി വീണു നമിക്കുന്നു ശ്രീ ഗുരുവേ, പ്രാണനാഥ ദീനദയാലോ നാരായണ ഗുരുവേ. സദ്ഗുരുവല്ലേ ആചാര്യനല്ലേ പ്രത്യക്ഷനാകണേ ദേവാ, നെഞ്ചകത്തു നീ വാഴുന്നുണ്ട് ശ്രീ ഗുരുനാരായണനേ. ചെങ്കതളി പൂവഴകുള്ള ചെഞ്ചുണ്ടു കാണുവാൻ എന്തൊരു ഭംഗി, ചെങ്കനിവ് പൂവഴകുള്ള ചെങ്കവിൾ രണ്ടിലും മുളപ്പൂതികൾ, ചെന്തളി പൂവഴകുള്ള കുഞ്ഞിളം കാലേ, ചെന്താമര മുത്തഴകാണ് കുഞ്ഞിക്കരങ്ങൾക്ക്. പാദതാരി വീണു നമിക്കുന്നു ശ്രീ ഗുരുവേ, പ്രാണനാഥ ദീനദയാലോ നാരായണ ഗുരുവേ. ചെമ്പക ചെങ്കന പൂങ്കുഴലി, നദിയുള്ള ചെമ്പകപ്പൂവണ്ടു പോലെയാണി കൺമണി. പാദതാരി വീണു നമിക്കുന്നു ശ്രീ ഗുരുവേ, പ്രാണനാഥ ദീനദയാലോ നാരായണ ഗുരുവേ. സദ്ഗുരുവല്ലേ ആചാര്യനല്ലേ പ്രത്യക്ഷനാകണേ ദേവാ, നെഞ്ചകത്തു നീ വാഴുന്നുണ്ട് ശ്രീ ഗുരുനാരായണനേ.